എല്ലാവർക്കും നമസ്കാരം. ശ്രീ സത്യസായി ബാബയുടെ വിമർശകനായിരുന്ന ഹവാർഡ് മർഫറ്റ് സായീശ്വരന്റെ അത്ഭുത ലീലകൾ കണ്ട് പ്രണാമങ്ങൾ അർപ്പിച്ച് മടങ്ങിയ കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഹവാർഡ് മർഫറ്റ് ജനിച്ചു വളർന്നത് ഓസ്ട്രേലിയയിലെ ടാൻസാനിയ എന്ന സ്ഥലത്തായിരുന്നു. ലോക പ്രശസ്ത എഴുത്തുകാരനായ അദ്ദേഹം ഒരു ആത്മീയ അന്വേഷകനായിരുന്നു. അതുപോലെ ഭഗവാൻ സത്യസായി ബാബയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയ വ്യക്തി ഹവാർഡ് മർഫറ്റാണ്. ഒരു വിമർശകനായി നിരീക്ഷകനായി സ്വാമിയുടെ സന്നിധിയിലെത്തിയ അദ്ദേഹം the man of miracle എന്ന ഗ്രന്ഥം കൂടാതെ ധാരാളം പുസ്തകങ്ങൾ രചിച്ചു. അതിപുരാതന കാലം മുതൽ ഭാരതത്തിലെ ആധ്യാത്മികതയെക്കുറിച്ച് പൗരസ്ത്യ ദേശത്ത് അറിവുണ്ടായിരുന്നു. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, ഞാനാണ് പരമാത്മാവ്, ഈ ആശയം സ്വയം ബോധത്തെ ഊന്നി പറയുന്നതാണ്. തത്വമസി, അത് നീയാവുന്നു. ആത്മാവും ജീവാത്മാവും പരമാത്മാവും പരബ്രഹ്മവും എല്ലാം നീ തന്നെയാണ്. മാതാപിതാ ഗുരു ദൈവം തുടങ്ങിയ ചിന്തകൾ ഭാരതീയ സംസ്കാരത്തിലെ മാത്രം കാഴ്ചപ്പാടുകളാണ്. പ്രപഞ്ചത്തിലെ എല്ലാറ്റിലും ഈശ്വരീയത ദർശിക്കുവാനും, അതായത് തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്ന തത്വം നിലനിൽക്കുന്നതും ഭാരതത്തിലെ വിശ്വാസത്തിലാണ്. ഇന്ത്യൻ സംസ്കാരത്തെ ലോകത്തേക്ക് തുറന്നു കാണിച്ച വ്യക്തികളാണ് Paul Blinder, Madam Blavatsky, Rudyard Kipling, Colonel H S Olcott, Paramahamsa Yogananda തുടങ്ങിയവർ. ഹവാർഡ് മർഫറ്റ് ഇന്ത്യയിലെത്തിയത് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്കൂൾ ഓഫ് വിസ്ഡം എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാനാണ്. ഇന്ത്യയിലെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം മദ്രാസിലെ അടയാറിലായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നി ഐറീസും മദ്രാസിലെത്തിയിരുന്നു. മർഫറ്റിന്റെ ലക്ഷ്യം ആത്മീയ അന്വേഷണമായിരുന്നല്ലോ. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നൊരു സന്യാസിയോട് ഇന്ത്യയിലെ സ്പിരിച്വൽ വൈബ്രേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു. ആ സന്യാസി മറുപടിയായി പറഞ്ഞത് പഴയ പോലുള്ള സ്പിരിച്വൽ വൈബ്രേഷൻ ഇന്ത്യയിൽ ഇല്ലെന്നും എന്നാൽ andhra യിലെ puttaparthi എന്ന ഗ്രാമത്തിൽ സത്യസായി എന്ന ദിവ്യൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയിച്ചു. Puttaparthi യാത്രാ സൗകര്യമില്ലാത്ത ഒരു കുഗ്രാമമാണെന്നും വാഹനങ്ങളൊന്നും കടന്നു ചെല്ലില്ല, ആകെയുള്ളത് കാളവണ്ടികൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയിരിക്കെ സ്വാമി ശിവാനന്ദയുടെ ഒരു ശിഷ്യ നിർമ്മലാനന്ദ എന്ന യോഗിനിയെ കാണുവാൻ ഇടയായി. അവർ ശിവാനന്ദയുടെ ദേഹവിയോഗത്തിന് ശേഷം പുട്ടപർത്തിയിലാണ് താമസിക്കുന്നത്. നിർമ്മലാനന്ദ എന്ന യോഗിനിയാണ് സത്യസായി ബാബ ഇപ്പോൾ മദ്രാസിൽ ഉണ്ടെന്ന് അറിയിച്ചത്. ശ്രീ വെങ്കടേശ്വര റാവുവിന്റെ വീട്ടിൽ ദിവ്യ പുരുഷനുണ്ടെന്നറിഞ്ഞ് അവിടെ എത്തിയ മർഫറ്റിനോട് ഇന്നത്തെ സ്വാമിയുടെ ദർശനം കഴിഞ്ഞു എന്ന് ഭക്തർ അറിയിച്ചു. എങ്കിലും അധികം താമസിയാതെ ഭഗവാൻ ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കണ്ടത്. ബാബയെ നേരിട്ട് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ഈ കുറിയ മനുഷ്യനാണോ saibaba എന്ന് ശങ്കിച്ചു. കാരണം ഇതിനു മുമ്പ് സ്വാമിയെ കണ്ടിട്ടില്ല, ഒരു ഫോട്ടോ പോലും കാണുവാൻ സാധിച്ചിട്ടില്ല.
തോളറ്റം ചേർന്ന് കിടക്കുന്ന ചുരുണ്ട് സമൃദ്ധമായ മുടി, കൈകാലുകൾ മൊത്തം മറയ്ക്കുന്ന വസ്ത്രം, ഇദ്ദേഹമാണോ saibaba എന്ന് മനസ്സിൽ പറഞ്ഞു. ആ സമയത്ത് അവിടെ കൂടിയിരുന്ന എല്ലാ ജനങ്ങളും ഭക്തി പരവശരായി നിർവൃതിയിൽ അങ്ങനെ ലയിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ സമയത്ത് സ്വാമി ചിലർക്ക് വിഭൂതി സൃഷ്ടിച്ചു നൽകുന്നതും കണ്ടു. ആ നിമിഷം മഫറ്റ് ഇങ്ങനെ വിചാരിച്ചു, കൈമൂടി കിടക്കുന്ന ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്, കൈയുടെ ഉള്ളിൽ വരെ വസ്ത്രം മൂടിയിട്ടുണ്ട്, ഇത് മറ്റെന്തോ ടെക്നിക്കാണ് എന്ന് വിചാരിച്ചു. അദ്ദേഹം അങ്ങനെ ചിന്തിച്ച ആ സമയത്ത് തന്നെ സ്വാമി രണ്ടു കൈയും മുകളിലേക്ക് ഉയർത്തി വസ്ത്രം തെറുത്ത് കയറ്റി വെച്ചു. എന്നിട്ട് വിഭൂതി ഉണ്ടാക്കി കൊടുക്കുന്നത് കണ്ടു. ഇദ്ദേഹത്തിന് മെന്റലിസം അറിയാം, അതുകൊണ്ട് ഇതൊരു മെന്റൽ ട്രിക്ക് തന്നെ എന്ന് ചിന്തിച്ചു. ആ സമയത്ത് സ്വാമിക്ക് പോകാനുള്ള സമയമായി എന്ന അറിയിപ്പ് ലഭിച്ചു. അടുത്ത ദിവസം സ്വാമിയുടെ ദർശനത്തിന് പോയപ്പോൾ ഭാര്യ ഐറീസിനെയും കൂടെ കൂട്ടി. സ്വാമി ഐറീസിന് വിഭൂതി കൊടുത്തിട്ട് കഴിക്കാൻ പറഞ്ഞു. വിഭൂതി കഴിച്ച ഐറീസിന് തനിക്കെന്തോ വ്യത്യാസം വന്നതായി മനസ്സിലായി. അത്ഭുതകരമായ ഒരു വൈബ്രേഷൻ കടന്നു വരുന്നതായി അനുഭവപ്പെട്ടു. ചിരിക്കാൻ പലപ്പോഴും കഴിയാതെയിരുന്ന ഐറീസ് കൊച്ചു കുട്ടികളെ പോലെ ചിരിക്കാൻ തുടങ്ങി. അവരുടെ ഓറയിൽ വളരെ മാറ്റം വന്നതായി അറിഞ്ഞു. അവതാരങ്ങളുടെയും ദൈവിക അനുഗ്രഹങ്ങളുള്ള വ്യക്തികളുടെയും സമീപത്തിലെത്തുമ്പോൾ തന്നെ ആന്തരികമായ മാറ്റം അനുഭവിക്കാറുണ്ട്. ഇതുപോലെയുള്ള അത്ഭുതകരമായ പരിവർത്തനം തന്നെയാണ് ഐറീസിലും ഉണ്ടായത്. ഇതേ സമയത്ത് harward muffettu തങ്ങൾക്ക് puttaparthi യിലേക്ക് വരുവാൻ കഴിയുമോ എന്ന് സ്വാമിയോട് ചോദിച്ചു. അവിടെ എപ്പോഴും വരാം എന്ന് പറഞ്ഞ് സ്വാമി കൈകൾ തീർത്ത് വെച്ച് കൈവീശി കാണിച്ചതിന് ശേഷം കൈകളിലേക്കൊരു സാധനം കൊടുത്തു. അത് വിഭൂതി ആയിരിക്കുമെന്നാണ് മർഫറ്റ് കരുതിയത്. എന്നാൽ അത് സ്വാമിയുടെ ചിത്രം ആലേഖനം ചെയ്ത ഒരു വിസിറ്റിംഗ് കാർഡായിരുന്നു. അതിൽ puttaparthi യിലേക്ക് പോകുവാനുള്ള വഴിയും ഉണ്ടായിരുന്നു. സ്വാമി ചെയ്ത രണ്ട് അത്ഭുത പ്രവർത്തികളും മർഫറ്റ് വിശ്വസിച്ചില്ല. ഇതെല്ലാം സൃഷ്ടിക്കുന്നത് കണ്ടെങ്കിലും അതെല്ലാം വിദഗ്ധനായ ഒരു മാന്ത്രികന്റെ കൗശലമായി മാത്രമേ അദ്ദേഹത്തിന് തോന്നിയുള്ളൂ. ഇതിനു പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണ ബുദ്ധിയാണ് puttaparthi യിലേക്ക് പോകുവാൻ മഫറ്റിനെ പ്രേരിപ്പിച്ചത്. puttaparthi യിലെത്തിയ ദിവസങ്ങളിൽ സ്വാമിയുടെ കുപ്പായം ഇസ്തിരിയിടാൻ ഐറീസിന് അവസരം ലഭിച്ചു. കുപ്പായത്തിൽ യാതൊരു രഹസ്യ അറയുമില്ലെന്ന് ബോധ്യമായി. അങ്ങനെ നേരത്തെ അവർക്കുണ്ടായിരുന്ന ഒരു സംശയം ദൂരീകരിക്കപ്പെട്ടു. ഒരിക്കൽ സ്വാമിയുടെ മണൽപ്പരപ്പിലേക്കുള്ള സന്ദർശനത്തിന്റെ ഭാഗമായി മർഫറ്റിനെയും കൂടെ കൂട്ടി. ഭഗവാൻ സഞ്ചരിച്ച വാഹനത്തിൽ തന്നെ അദ്ദേഹത്തെ കൂട്ടിയെങ്കിലും എങ്ങോട്ടാണ് യാത്ര എന്ന് മനസ്സിലായില്ല. സുദീർഘമായ സ്ഥലം മുഴുവൻ മണൽത്തിട്ടകൾ കൊണ്ട് നിറഞ്ഞ ഒരു കടൽ തീരത്തേക്കാണ് ഈ സംഘത്തെ നയിച്ചത്. സ്വാമി സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ പിന്നിൽ പല വാഹനങ്ങളിലായി ധാരാളം ആളുകൾ പിന്തുടരുന്നുണ്ടായിരുന്നു.
മണൽപ്പരപ്പിന് സമീപം വാഹനം നിർത്തി സ്വാമി കുറച്ചു ദൂരം നടന്ന് ഒരു സ്ഥലത്ത് ഇരിപ്പുറപ്പിച്ചു. മർഫറ്റ് വളരെ ശുഷ്കാന്തിയോടുകൂടി ഭഗവാന്റെ ഓരോ ചലനങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. സ്വാമി കൊച്ചുകുട്ടികളെ പോലെ മണൽത്തിട്ടകൾ കൂട്ടിവെച്ച് കളിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ ഏകദേശം രണ്ടടിയോളം ഉയരത്തിൽ ഒരു മണൽക്കൂന സ്വാമി അവിടെ ഉണ്ടാക്കി. ഈ പ്രവർത്തികളെല്ലാം കണ്ടുകൊണ്ടിരുന്ന അനുയായികളും മർഫറ്റും ഇത് എന്തിനുള്ള ഉദ്യമമാണെന്ന് മനസ്സിലാക്കിയില്ല. എന്നാൽ ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ ആ മണൽക്കൂനയുടെ ഉള്ളിലേക്ക് കൈയിട്ട് പഞ്ചലോഹത്തിൽ തീർത്ത ഒരു ഗോമാതാവിനെ പുറത്തെടുത്തു. ഇത് കണ്ടുകൊണ്ടിരുന്ന മർഫറ്റ് അത്ഭുത പരതന്ത്രനായി. അതിനുശേഷം സ്വാമി തിയോസഫിക്കൽ സൊസൈറ്റിയിലേക്ക് പ്രഭാഷണത്തിനായി എഴുന്നേറ്റു. ഈ സമയം ചെറിയൊരു ബൗൾ മർഫറ്റിന്റെ കയ്യിൽ കൊടുത്ത് ഇവിടെ നിന്നും കുറച്ച് മണൽ വാരി നിറയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. പിന്നീട് യാത്രയിൽ സ്വാമിയോടൊപ്പം മർഫറ്റും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് സ്വാമി ചോദിച്ചു, കയ്യിലിരിക്കുന്ന പാത്രത്തിൽ ഇപ്പോഴും മണലുണ്ടോ എന്ന് നോക്കിക്കൂടെ? അദ്ദേഹം അപ്പോൾ തന്നെ ബൗൾ തുറന്ന് നോക്കിയപ്പോൾ അതിൽ നിറയെ മണലിന് പകരം അമൃതാണ് കാണപ്പെട്ടത്. ഈ രണ്ട് സൃഷ്ടികളും എങ്ങനെ സംഭവിച്ചു എന്ന അത്ഭുതം മാറാതെയാണ് തിയോസഫിക്കൽ സൊസൈറ്റിയിലെ ഭഗവാന്റെ പ്രഭാഷണം കേൾക്കുവാനിരുന്നത്. ആശ്ചര്യമെന്ന് പറയട്ടെ, മൊഫറ്റിന്റെ ഉള്ളിലുണ്ടായിരുന്ന സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടികളാണ് പ്രഭാഷണത്തിൽ ഉടനീളമുണ്ടായിരുന്നത്. ബോധമെന്ന ആധ്യാത്മിക തലത്തെക്കുറിച്ചാണ് സ്വാമി അവിടെ സംസാരിച്ചത്. ബോധം അതിൻ്റെ ഉച്ചാവസ്ഥയിലെത്തുമ്പോൾ നമ്മളിലെ ഈശ്വരാംശവും ഈശ്വരനും ഒന്നായിത്തീരുന്നു. അതിനുശേഷമാണ് സൃഷ്ടികൾ സംഭവിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം രീതിയിലുള്ള ബോധാത്മകത നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതെന്തും പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടും. ധ്യാനം പോലുള്ള ഘട്ടം ഘട്ടമായ നിരന്തര പരിശ്രമത്തിലൂടെ ഈശ്വര സൃഷ്ടിയുടെ രഹസ്യം നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. സത്യസായി ബാബയെ ദൈവമായി ആരാധിക്കുവാൻ മടിക്കേണ്ട കാര്യമില്ല. കാരണം ഭാരതീയ സങ്കല്പപ്രകാരം പ്രപഞ്ചത്തിലെ എല്ലാറ്റിലും ഈശ്വരൻ കുടികൊള്ളുന്നു. കൃഷ്ണനും രാമനും ബുദ്ധനും ക്രിസ്തുവുമെല്ലാം മനുഷ്യ അവതാരങ്ങൾ തന്നെ ആയിരുന്നല്ലോ. ഹവാർഡ് മർഫറ്റിന് സ്വാമിയിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ കഴിയില്ല. ഇനിയും മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാം. ഒരിക്കൽ സ്വാമി ഇപ്രകാരം പറഞ്ഞു: പ്രേമസ്വരൂപരെ, നിങ്ങൾ ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്. എന്നാൽ ഞാൻ ഈശ്വരനാണെന്ന് എനിക്കറിയാം. എന്നാൽ നിങ്ങൾ ഈശ്വരനാണെന്ന് തിരിച്ചറിയുക എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.